Hi friends, anybody can do പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ.
ഹായ് പറ കുഞ്ഞാ, ഹായ് പറ.
ഞങ്ങൾ റൂമിലാണ്, ഞങ്ങളെല്ലാവരും കുളിച്ച് റെഡിയായി. ഇനി നമുക്ക് പോകാൻ വേണ്ടി നമ്മൾ റെഡി ഇറങ്ങുകയാണ് കേട്ടോ.
അതായത് ഞങ്ങളിപ്പോൾ ഉള്ളത് അണ്ണാമല എന്ന് പറയുന്ന സ്ഥലത്താട്ടോ. ഇവിടുന്ന് ഈ അണ്ണാമല എന്ന് പറയുന്ന മലയിലെ മേളിലാണ് valparai ഇരിക്കുന്നത്. അപ്പൊ അവിടെ 15 കിലോമീറ്ററിന്റെ അടുത്ത് ഞങ്ങൾ പോകുന്നു.
ഞങ്ങൾ അവിടെ പകുതിയിൽ നിന്ന് തിരിച്ച് കുറേ ഇങ്ങോട്ട് വന്നിട്ടാണ് ഞങ്ങൾ റൂം ഇട്ടത്.
അപ്പൊ ഞങ്ങൾ ഇന്നലെ നിന്ന ഞങ്ങൾ ബ്ലോക്ക് ചെയ്ത സ്ഥലവും കാര്യങ്ങളൊക്കെ ഞാൻ കാണിച്ചു കേട്ടോ.
കാരണം
അപ്പോൾ വരുന്നവർ ശ്രദ്ധിക്കണം, ഒരു 7 മണിക്ക് ശേഷം വന്നാൽ നിങ്ങളെ കയറ്റി വിടൂല. അവർ പറയുന്ന മൃഗങ്ങൾ ഇറങ്ങും. അപ്പോൾ പിന്നെ ഞങ്ങൾ റിസ്ക് എടുക്കാൻ നിന്നില്ല. മൃഗങ്ങൾ ഇറങ്ങുമെങ്കിൽ പിന്നെ നമ്മൾ വെറുതെ റിസ്ക് എടുക്കണ്ട, ആനയൊക്കെ തോണ്ടി എറിഞ്ഞാലും.
നമുക്ക് പോവാം.
അപ്പൊ നമുക്ക് നേരെ വീഡിയോയിലേക്ക് കിടക്കാം.
അങ്ങനെ ഞങ്ങള് വണ്ടിയിലെത്തിട്ടോ. വണ്ടിയിലെത്തി വണ്ടി കയറി കഴിഞ്ഞപ്പോ വണ്ടിയൊക്കെ പഴുത്തിരിക്കുക അല്ലേ, നല്ല ചൂട്. അവിടെ 10 മണിയായിട്ടില്ല.
രാവിലെ 10 മണി ആയിട്ടില്ലെന്നുള്ള, 8:30 9 ആയിട്ടുള്ളൂ.
പിന്നെ ഇവിടുത്തെ ആൾക്കാരെയൊക്കെ പറയണല്ലോ, ഇവരൊക്കെ എങ്ങനെ സഹിക്കുന്നുണ്ടാവൂലേ, ശീലായി കണ്ടുണ്ടാവും, ശീലമായിട്ടുണ്ടാവൂലേ.
പറയണല്ലോ, ഇതൊക്കെ ഇവർക്ക് ഡെയിലി ഉള്ള പരിപാടിയല്ലേ.
ഇനി നമ്മൾ തിരിച്ച് വന്ന് അത്രയും ദൂരം നമ്മൾ ഓടണം കേട്ടോ. 15 കിലോമീറ്റർ കൂടെ നമ്മൾ തിരിച്ചിങ്ങോട്ട് ഓടിയിട്ടുണ്ട്, അതും അങ്ങനെ അങ്ങോട്ടും ഓടണം.
എങ്കിലേ.
അപ്പൊ നമുക്കിനി പോവാലോ.
അപ്പൊ ഇതാണ്.
ഇനി നമുക്കിനി ഒരു ചായക്കട കണ്ടാ ചായ കഴിക്കാം കേട്ടോ. തമിഴ്നാട്ടിൽ വന്നു കഴിഞ്ഞാൽ ഒരു പ്രത്യേകത കേട്ടോ, ഇവിടെ കൊട്ടും പാട്ടൊക്കെ സെറ്റപ്പ് കൂടുതലാണ്. ഇവരുടെ എന്തോ ഉത്സവത്തിന്റെ ഭാഗമായിട്ടുള്ള എന്തോ ആണ് കേട്ടോ. രൂപങ്ങളൊക്കെ എടുത്ത് ഇവിടെ ഏതെങ്കിലും അമ്പലത്തിലേക്ക് പോകുന്നതായിരിക്കാം. ഞങ്ങളൊരു ചായക്കടയിൽ വന്നിരുന്ന കേട്ടോ. സാർ എന്റെ കൂടെ ഇറങ്ങി വന്നേക്കാം. പോ.
അങ്ങനെ ഞങ്ങൾ ചായ കുടിക്കാൻ വേണ്ടി നിർത്തിയതാട്ടോ. അപ്പൊ ദേ മസാല ദോശ കേട്ടോ രാവിലെ പറഞ്ഞേക്കുന്നത്. തമിഴ്നാട്ടിൽ വന്ന ദോശ കഴിക്കണം അല്ലേ?
ഇത് വേണോ?
എന്താ എന്താ എടുക്കണേ?
സാമ്പാർ വേണോ? ചട്നി വേണോ?
ഇത് ഇത്ര സാധനം നമുക്കാണോ?
എനിക്കറിയില്ല.
എന്റെ ദൈവമേ, എവിടെ
അവിടെ കൊണ്ട് വെക്കാനുണ്ടോ? അപ്പുറത്തൊക്കെ കൊടുക്കാനുള്ളതാണ്.
വേറെ കൊടുക്കാനായിരിക്കും അല്ലേ? സാമ്പാറില്ലേ, നമുക്ക് ചട്നി തന്നിട്ടുണ്ടല്ലോ. കുഞ്ഞാറ്റയ്ക്ക് കേറിയപ്പോഴേ പറഞ്ഞെന്താ അറിയോ, മന്തി വേണത്. ദോശയിൽ ഒതുക്കാം കൊച്ചിനെ നമുക്ക് കേട്ടോ, കൊച്ചിനെ പറ്റിക്കാം അല്ലേ? അമ്മ എങ്ങനെയുണ്ട് അമ്മ? നല്ലതാണോ? തമിഴ്നാട്ടിലെ ദോശയും ഇഡ്ഡലിയൊക്കെ നല്ല ടേസ്റ്റ് ആയിരിക്കും അല്ലേ?
അങ്ങനെ ഞങ്ങൾ ചായകുടിയെല്ലാം കഴിഞ്ഞ് ഇറങ്ങി കേട്ടോ. ഇനി നമുക്ക് നമ്മുടെ കാഴ്ചകളെല്ലാം കണ്ടു കണ്ടു പോവാ അല്ലേ.
അതെ.
ഇന്നലെ രാത്രി കാണാത്ത കാഴ്ചകളൊക്കെ കണ്ടു കണ്ടു പോവാ കേട്ടോ. ഇതൊരു ഡാമാണോ ഏട്ടേ?
ആ ചിലപ്പോ ഇവിടെ ഒരു ഡാം ഉണ്ട്, ആ ഡാമിൽ നിന്ന് തുറന്നു വിടുന്ന വെള്ളം ആയിരിക്കാം.
ആയിരിക്കാം. പക്ഷെ മൊത്തം പായൽ കയറി നിറഞ്ഞു കിടക്കുകയാണ്, ഒന്നും പറയുന്നില്ല.
മാപ്പിൽ എന്താ പറയുന്നത്?
ഏതായാലും ഡാമിന്റെ കുറച്ച് ഭാഗം വല്ലതായിരിക്കും.
നമ്മളിങ്ങനെ കയറി ഇറങ്ങി കടന്നു പോയതുകൊണ്ട് ക്ഷീണം.
KLRN.
ആ
ഇവിടെ കിട്ടിക്ക് പോയി.
എന്നാ കുഞ്ഞാറ്റെ
അങ്ങനെ
കുഞ്ഞാറ്റ എന്തൊക്കെയോ ഭയങ്കര കാര്യങ്ങൾ പറയുന്നുണ്ട്.
മുട്ടായി പൊടിഞ്ഞു പോയോ?
ആ മുട്ടായി
കൊച്ചനൊരു മുട്ടായി മേടിച്ചായിരുന്നു കേട്ടോ, അത് പൊടിഞ്ഞു പോയി. അതിന്റെ പരാതികളാണ് ഈ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്.
അത് മേടിച്ചപ്പോ ഭയങ്കര ആഗ്രഹമായിരുന്നു കഴിക്കണമെന്ന്. പക്ഷെ ഇപ്പൊ അത് മേടിച്ച് വെച്ച് കഴിഞ്ഞ് പിന്നെ അതിന് മൈൻഡ് ചെയ്തിട്ടില്ല.
പക്ഷെ കഴിച്ചൊന്നും ഇല്ലായിരുന്നു. അപ്പൊ ഇപ്പൊ ഞാൻ വണ്ടി തുറന്നപ്പോഴാണ് ഞാൻ അതിനകത്ത് കാണുന്നത് കേട്ടോ.
ഇന്ന് രാവിലെ എടുക്കണം.
അപ്പൊ അതെടുത്ത് കൊടുത്തതാ.
പെണ്ണ
ഞങ്ങളുടെ ഇങ്ങനെ ഒരു ട്രിപ്പേ ഉണ്ടായിരുന്നില്ല കേട്ടോ.
അതെ,
ഞങ്ങൾ വാൽപ്പാറ എന്ന് പറഞ്ഞാൽ പ്ലാൻ ചെയ്തിട്ടേ ഉണ്ടായിരുന്നില്ല.
പ്ലാൻ ചെയ്തിട്ടില്ലായിരുന്നു.
പിന്നെ ഞങ്ങൾക്ക് അവിടെ ഒരു ആന്റി ഉണ്ട്. അപ്പൊ ആ ആന്റീൻ്റെ അടുത്ത് പോവുകയും ചെയ്യാം, വാൽപ്പാറ മുഴുവൻ കാണുകയും ചെയ്യാം കേട്ടോ. ഇവരൊക്കെ സ്ഥിരമായിട്ട് അവിടെ കുറേ പോയിട്ടുള്ള ആൾക്കാർ. ഞാൻ കല്യാണം കഴിഞ്ഞിട്ട് ആകെ ഒറ്റ വട്ടം പോയിട്ടുള്ളൂ കേട്ടോ.
പക്ഷെ ഞാൻ വേറൊരു കാര്യം പറയട്ടെ, ഞങ്ങൾ കുറെ പോയിട്ടുണ്ടെങ്കിലും നമ്മൾ സാധാരണ എങ്ങനെയാന്ന് വെച്ചാൽ ഞങ്ങൾ ആന്റീൻ്റെ അടുത്ത് പോവും,
ആ
എന്നിട്ട് പോരും.
പോരും.
അതായിരുന്നു നമ്മുടെ പരിപാടി. അല്ലാണ്ട് നമ്മൾ അവിടെ കറങ്ങാനൊന്നും ഇതുവരെ നിന്നിട്ടില്ല.
സ്ഥലങ്ങളൊന്നും കണ്ടിട്ടില്ല.
ആ, നമ്മള് അങ്കിൾ ഉള്ളപ്പോഴും അതെ, ഞങ്ങൾ കല്യാണം കഴിഞ്ഞ് നമ്മള്
അങ്കിളുള്ളപ്പോ ഉണ്ട്.
ആന്റീന്റെ ഹസ്ബൻഡ് മരിച്ചു പോയതാണ് കേട്ടോ. അങ്കിളും അല്ല ആന്റിയും ആന്റീന്റെ രണ്ട് പിള്ളേരുമാണ് അവിടെ ഉള്ളത്. അമ്മയുടെ അനിയത്തിയാണ് കേട്ടോ. അതാരാന്ന് പറയണല്ലോ, അമ്മയുടെ അനിയത്തിയാണ്.
അതെ,
ആന്റി ഇവിടെ ആന്റി ഹസ്ബൻഡ് മരിച്ചിട്ടാണെങ്കിലും അങ്കിൾ ആന്റി ഇവിടെ തന്നെയാണ് കേട്ടോ, വർഷങ്ങളായിട്ട് ഇവിടെ തന്നെയാണ്. പിള്ളേര് പഠിക്കാൻ പോയി, ആന്റി തന്നെയാണുള്ളത്. അപ്പൊ ഞങ്ങളെ കുറേ നാളായിട്ട് ആന്റി വിളിക്കുക, ആന്റിക്ക് തന്നെയല്ലേ, അപ്പൊ ഇവളുടെയൊക്കെ കൂടെ കളിക്കാനൊക്കെ ആന്റിക്ക് ആഗ്രഹം കേട്ടോ. ആന്റി കുറച്ച് ദിവസം വീട്ടിലൊരു പ്രാവശ്യം വന്ന് നിന്നായിരുന്നു. അപ്പൊ ഇവളായിട്ട് ഭയങ്കര കൂട്ടൊക്കെ ആയിരുന്നു കേട്ടോ. അപ്പൊ ഞങ്ങളിങ്ങനെ പറഞ്ഞു റാണി ആന്റീൻ്റെ അടുത്ത് പോവാന്ന്. എന്തൊക്കെയാ ആ എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. ആളെ മനസ്സിലായിട്ടുണ്ടോന്നൊന്നും വലിയ പിടുത്തമില്ല കേട്ടോ.
ദൈവത്തിലറിയാം. പക്ഷെ വാൽപ്പാറ ഉണ്ടല്ലോ, ഞങ്ങളുണ്ടല്ലോ, എനിക്ക് തോന്നുന്നു ഞാനൊരു 10 വർഷം മുമ്പ് ഞാൻ വാൽപ്പാറ പോയിട്ടുണ്ട്.
നമുക്കങ്ങനെ ആ ആ നമ്മളോട് ഇതിന് മുന്നേ ഒരു ആരോ പറഞ്ഞിട്ടുണ്ട് വാൽപ്പാറ എന്ന് പറഞ്ഞ സ്ഥലമുണ്ട്, അടിപൊളിയാണ്, നിങ്ങൾ പോണമെന്നൊക്കെ കേട്ടോ.
ആ, അത് കഴിഞ്ഞ് നമ്മുടെ അടിപൊളി സ്ഥലമാണ്.
അപ്പൊ ഞങ്ങൾ ആ ആളോട് പറഞ്ഞു ഇങ്ങനെ ഞങ്ങളുടെ ആന്റിയുടെ, അപ്പൊ നിങ്ങൾ ഏത് സ്ഥലം പറഞ്ഞാലും അവിടെയൊക്കെ നിങ്ങളുടെ ബന്ധുക്കാരുണ്ടെന്നാണല്ലോ നിങ്ങൾ പറയുന്നേന്ന് പറഞ്ഞു.
നിങ്ങൾ ശരിക്കും ബന്ധുക്കാരെ കാണാൻ വേണ്ടിയല്ലേ ഈ പരിപാടി തുടങ്ങി പോകുന്നത്? പക്ഷെ അങ്ങനെയൊന്നും അല്ല കേട്ടോ.
അങ്ങനെയല്ല കേട്ടോ,
ഞങ്ങൾ ശരിക്കും വാൽപ്പാറ നമ്മൾ പോയിട്ടുണ്ടെങ്കിലും അവിടെ ഒന്നും ആകെ ഇച്ചിരി തേയിലത്തോട്ടം മാത്രമേ ഞങ്ങൾ കണ്ടിട്ടുള്ളൂ അവിടെ.
സ്ഥലങ്ങളൊന്നും കണ്ടിട്ടില്ല.
അല്ലാണ്ട്
കല്യാണം കഴിഞ്ഞിട്ട് ഞങ്ങളൊന്ന് പോയിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇപ്പൊ ഇപ്പഴാണ് പോകുന്നത്. കല്യാണം കഴിഞ്ഞിട്ട് 5 വർഷമായി, അന്ന് പോയതാണ്, പിന്നെ ഇപ്പഴാണ് പോകുന്നത്.
ഇപ്പൊ 5 വർഷത്തിന് ശേഷം ഇപ്പോഴാണ് ഞാനും പോകുന്നത്. പക്ഷെ അടിപൊളി റൂട്ടാട്ടോ. നമ്മളിന്ന് രാത്രി ഇതിലെ പോയെങ്കിലും നമുക്ക് ആ ഒരു ഭംഗി നമുക്ക് മനസ്സിലാവില്ല ഈ രാത്രിക്ക് പോകുമ്പോ.
സ്ഥലത്തിന്റെ ഇപ്പൊ രണ്ട് സ്ഥലത്ത് ഫുള്ള് തെങ്ങും തോട്ടാണ് കേട്ടോ. നമ്മുടെ കേരളത്തിലേക്കാളും കൂടുതൽ തെങ്ങുണ്ടെന്ന് തോന്നൂല ഇവിടേക്ക് ഇപ്പോ.
പക്ഷെ വേറൊരു കാര്യം ഞാൻ പറയട്ടെ ആൻസി, വേറൊരു കാര്യം ഞാൻ പറയട്ടെ, ഈ തമിഴ്നാട്ടിൽ കൂടി പോകുന്ന ഒരു പ്രത്യേക വൈബാണ് അല്ലേ?
ഇതുണ്ടോ, വലിയ തോട്ടങ്ങളാണേ. ആ ആ പറയും, അത് വൈബാണ്. ആ ചില സ്ഥലത്ത്
എല്ലാ സ്ഥലത്തും ഇല്ല, ചില സ്ഥലങ്ങളിൽ.
അങ്ങ് വരുമോ മോനെ?
ഇവരുടെ ആണോ ചട്നിയും ദോശയൊക്കെ
നീയാ
അതെ.
പൊളിയാണ് അല്ലേ?
പക്ഷെ നമ്മളിപ്പൊ കഴിച്ച ആ ദോശ എനിക്ക് അത്രയ്ക്ക് അങ്ങോട്ട് ഇഷ്ടപ്പെട്ടിട്ടില്ല.
ഇഷ്ടപ്പെട്ടില്ല.
ഇതാണ്, അതെ, ഇതാണ് തമിഴ്നാട്ടിലെ മെയിൻ സാധനം നൊങ്ക്.
ആന്റി, ഇതിലും നല്ല ആന്റി ഉണ്ടാവും.
നൊങ്ക്
നമ്മുടെ നാട്ടിലും ഉണ്ട് കേട്ടോ. ഇപ്പൊ നമ്മുടെ നാട്ടിലൊക്കെ ഇഷ്ടംപോലെ വരുന്നുണ്ട് അത്.
ആ ഇവിടെയാണ് പക്ഷെ അതിന്റെ മരം.
ഇതാണ്, ഇത് കണ്ടോ ഈ പന കണ്ടോ?
ആ ആ
ഇതാണ് കരിമ്പന. നമ്മൾ ഈ പ്രേത സിനിമ കാണിക്കുമ്പോ കണ്ടിട്ടില്ലേ, ആദ്യം കരിമ്പന കാണിക്കും.
ആ ആ ആ ഇതിലുണ്ട്, ഇതിലൊക്കെ വെട്ടാത്തോണ്ട് അല്ല നൊങ്ക്.
ഈ കരിമ്പനയെന്നാണ് പ്രേതം വരുന്നതെന്നാണ് ചില പ്രേത നൊങ്ക്. ഞാൻ വിചാരിച്ചു പ്രേതാണോ. ഇത് നോക്കിയാ ഫ്രണ്ടിലേക്ക് ഒന്ന് നോക്കിയാ നീ, ഫുൾ രണ്ട് സൈഡിലും
അതേതല്ല നൊങ്ക്. നല്ല പൊളിയാണല്ലേ.
ഇത് ആര്യപ്പ
പുളിമരാണ്.
പുളിമരം അല്ല അത് കേട്ടോ, ആര്യവേപ്പിലയാണ്.
ആ, ഇത് ആര്യവേപ്പാണ്.
ആര്യവേപ്പ.
ആ
പുളിമരം നമ്മൾ ഇന്നലെ കണ്ടത് വെച്ചിട്ടല്ലേ പറഞ്ഞത്, അത് എത്താനാവുന്നതേ ഉള്ളൂ കേട്ടോ.
ആ ആവുന്നുണ്ടല്ലേ.
ഇത് ആര്യവേപ്പിലയാണ്. പക്ഷെ ഇത് മരങ്ങൾ നശിപ്പിച്ചിട്ടില്ല.
പക്ഷേ ലില്ലിക്കുട്ടി പറഞ്ഞപ്പോഴാണ് ഞാൻ അറിയണേ ആര്യവേപ്പാന്ന്.
എന്ത് ആര്യവേപ്പിലയാന്നാ? ആര്യവേപ്പ് ഞാൻ കണ്ടു ആര്യവേപ്പാന്ന്.
നമുക്ക് കുറച്ച് കിട്ടണം, നല്ലതായി.
ആ
ഇത് വാൽപ്പാറ പൊള്ളാച്ചി റൂട്ടിലെ ഒരു ചെറിയൊരു ടൗൺ ആണ് കേട്ടോ. വേറെ പ്രത്യേകത എന്ന് വെച്ചാൽ ഈ കടകളുടെ ഒക്കെ പുറകിലായിരിക്കും ഇവരുടെ വീടും ഉണ്ടാവുക. ഈ കടേൻ്റെ ഉള്ളിൽ കൂടെ തന്നെ ഇവരുടെ വീട്ടിലോട്ട് കയറാനുള്ള വഴിയും ചിലപ്പോൾ അങ്ങനെ തന്നെയാണ് കേട്ടോ.
അത്
പല വീടുകൾ, ആ ചില വീടുകൾ, ചില കടകളും അങ്ങനെ തന്നെയാണ് കേട്ടോ.
അത് ചില സ്ഥലത്തേ ഉള്ളൂ കേട്ടോ.
അത്യാവശ്യം വലിയ ടൗണാന്ന് തോന്നുന്നുണ്ടല്ലോ.
ആ അത്യാവശ്യം നീട്ടമുണ്ട്. പക്ഷെ നമ്മൾ ഇന്നലെ രാത്രി പോകുമ്പോഴേ ഇവിടെ ഒന്നും ഒരു മനുഷ്യൻ പോലും ഇല്ല.
ആ ആ മനുഷ്യന്മാര് പോലില്ലായിരുന്നു. അതപ്പോ നമ്മളെ കയറ്റി വിടാതിരുന്ന ദൈവമായിരിക്കും, നിങ്ങൾ ഈ കാഴ്ചകളൊക്കെ കണ്ടിട്ട് അങ്ങ് പോയാ മതി
അതെ, നിങ്ങൾ എന്തായാലും ഇവിടം വരെ വന്നു, പിന്നെ ഈ തിരക്ക് പിടിച്ച് എങ്ങോട്ടാ പോണേന്നായിരിക്കും.
പോകുന്നത്. ഇവിടത്തെ പ്രത്യേകത ആ പറ എന്താ?
കാരണം ഇവിടെ വേറെ ഈ പ്രത്യേകത എനിക്ക് മനസ്സിലായോ? ഈ രാവിലെ ഒരു സമയത്ത് ഈ അമ്പലത്തിൽ ഇങ്ങനെ പാട്ടും അത് വല്ലാത്തൊരു രസമാണ്.
ആ പാട്ട്, ആ ഒരു വൈബാണ്.
ആ നമ്മുടെ നാട്ടിലും ഉണ്ട്, പക്ഷെ നമുക്ക് നമ്മുടെ ആ വീടിന്റെ അങ്ങോട്ട് കേൾക്കുകയല്ലോ.
ഇല്ല, നമ്മുടെ അവിടെ കേൾക്കില്ല. ഞങ്ങൾ എൻ്റെ വീടിൻ്റെ അവിടെ കേൾക്കും.
ആ പക്ഷെ നമ്മുടെ അങ്ങോട്ട് കേൾക്കുകയില്ല.
പക്ഷെ അവിടെ അങ്ങനെ ഡെയിലി കേൾക്കൊന്നുമില്ല.
ആ
ഞായർ ഏതൊരു ഇവരുടെ അമ്പലം ചില ദിവസങ്ങളൊക്കെയാണ്, ഒന്നാം തീയതികളൊക്കെയാണുള്ളത്.
ആ ഇടയ്ക്കൊരു ചിൽ ചിൽ സൗണ്ട് കേൾക്കുന്നുണ്ടോ?
അപ്പം അങ്ങനെ കേൾക്കാം. അത് കുഞ്ഞാറ്റിയാണ്.
ആ കാണുന്ന മല കണ്ടോ? അവിടെ കാണുന്നുണ്ടോ?
ആ കാണുന്നില്ല കാണുന്നില്ല
ക്യാമറയിൽ കാണുന്നുണ്ടാവില്ല. ആ മലയാണ് നമുക്ക് കയറേണ്ടത്.
വാൽപ്പാറ.
ആ
പക്ഷെ അവിടെയൊക്കെ മഞ്ഞ് മൂടി കിടക്കുന്ന പോലെ ഉണ്ടോ തോന്നുന്നതായിരിക്കും അല്ലേ?
അത് നമുക്ക് ഇവിടുന്ന് കാണുമ്പോൾ തോന്നുന്നതാ. ശരിക്കും ഈ വാൽപ്പാറയിൽ തണുപ്പുണ്ട്.
ആ ചൂടുമുണ്ട്.
ആ നമ്മുടെ വയനാടൊക്കെ പോലെ തന്നെ. പക്ഷെ തണുപ്പെന്ന് പറഞ്ഞാൽ നമ്മുടെ വയനാടിനേക്കാളും ഇരട്ടി തണുപ്പാ.
ആ
ആദ്യമൊക്കെ ഞങ്ങൾ പറയുമ്പോൾ പെരും തണുപ്പായിരുന്നു.
മഞ്ഞ
അതെ, ചേട്ടാ പറഞ്ഞ പുളിമരം എത്തി.
ആ
പക്ഷെ അതിനൊരു സെറ്റപ്പാണ് അല്ലേ, നല്ല ഭംഗിയുണ്ട് കാണാൻ.
അത് ഈ തമിഴ്നാട്ടിൽ കൂടുതലും ഏതാണ്ടൊക്കെ എല്ലാ സ്ഥലത്തും കാണാൻ പറ്റുന്ന ഒരു കാഴ്ചയായിരുന്നു.
പുളിമരം അല്ലേ, നിറച്ച് പുളിയുമാണ്.
ആ ഫുള്ള് പുളിയുണ്ടാവും.
നമ്മൾ സാധാരണ എല്ലാ മരത്തിലും ഒന്ന് ഇല്ല,
നീ ആ ഗ്ലാസ് ഇടിച്ച് പൊട്ടിക്കോ?
പക്ഷെ ആന്റിയുടെ അങ്ങോട്ട് പുളിയില്ല.
ഇടയ്ക്കൊന്ന് കുത്തി പറിച്ച് പറിക്കുന്നതാണല്ലോ നമ്മളല്ലേ.
ആ
ആന്റിയുടെ അങ്ങോട്ട്
ഇത് കണ്ടോ, നല്ല ഭംഗിയുണ്ട് കാണാൻ. അതിന്റെ ബേക്കിലൊക്കെ വേറെ വീടുകള്, ഒരു ശരിക്കും ഒരു ഗ്രാമമാണ് ഇവരുടെ അല്ലേ.
ഈ വാൽപ്പാറ ആ ഇതൊരു ഗ്രാമമാണ്. വീടുകൾ അങ്ങോട്ടൊക്കെ വീടുകൾ കണ്ടില്ലേ?
കണ്ടില്ലേ, ഇത് ഫുള്ള് വീടുകളും കാര്യങ്ങളൊക്കെയാണ് കേട്ടോ.
അങ്ങോട്ടുമുണ്ട്, ഇഷ്ടം പോലെ വീടുണ്ട് നമുക്ക് വാൽപ്പാറയില്.
രണ്ട് സൈഡിലും, റോഡിന്റെ രണ്ട് സൈഡിലും വീടുകൾ തന്നെയാണ്, ചെറിയ സ്കൂളുകള് അങ്ങനെയൊക്കെ ആയിട്ട്. ഈ മല കയറി കഴിഞ്ഞാലാണ് നമുക്ക് വാൽപ്പാറ എത്തുക കേട്ടോ.
വാൽപ്പാറ നമ്മൾ മലേന്റെ ചുവട്ടിലേക്ക് എത്തി.
ചോട്ടിലെത്തില്ലേ?
നമ്മൾ ഇന്നലെ ബ്ലോക്ക് ചെയ്ത സ്ഥലം എത്തിക്കൊണ്ടിരിക്കുക,
ആ അതാണ് മെയിൻ സ്ഥലം അല്ലേ.
മെയിൻ സ്ഥലം.
അത് കഴിഞ്ഞാലല്ലേ ചുരം സ്റ്റാർട്ട് ചെയ്യുന്നേ.
അത് ആ പുള്ളി കഴിഞ്ഞ ഫോണിൽ ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുക. എങ്ങോട്ടാ? വാൽപ്പാറയ്ക്ക് പോകാൻ പറ്റില്ല കേട്ടോ, നാളെ പോര്. അപ്പൊ ഞങ്ങൾ കുറേയൊക്കെ പറഞ്ഞു. അപ്പൊ ടൂറിസ്റ്റ് അലേർട്ട്. അവർ ചോദിച്ചു എവിടെ പോവാ? വാൽപ്പാറ. ഒരു രക്ഷയില്ല, നാളെ പോവാം. കാരണം നിങ്ങൾക്ക് എന്തെങ്കിലും പറ്റിക്കഴിഞ്ഞാൽ ഞാൻ വേണ്ട സമാധാനം പറയാൻ. അപ്പൊ പിന്നെ ആ അല്ല, പുള്ളി പറഞ്ഞത് ശരിയാ.
വേറെ ചോദ്യം പറച്ചിലൊന്നും ഇല്ല കേട്ടോ. ആ എന്തെങ്കിലും സംഭവിച്ചു കഴിഞ്ഞാ
ഇത് നമ്മൾ ഈ ചുരം കയറുന്നതിന് മുമ്പുള്ള അടിവാരത്തെ ബസ് സ്റ്റാൻഡാണ്.
ആ
പണ്ട് ഞങ്ങൾ ബസ്സിൽ വരുമ്പോൾ ഇവിടെ ഇറങ്ങി ചായ കുടിച്ചിട്ടാണ് പോവാറ്.
ആ കൊച്ചിനിപ്പോ മീൻ പിടിക്കാൻ പോണോ? കൊച്ചിനെ മീൻ പിടിക്കാൻ പോണോ, നീന്താൻ പോണോ?
എന്തൊക്കെ ആഗ്രഹങ്ങളാണ് എൻ്റെ കൊച്ചിന്.
നീന്താൻ അറിയോ? ഓ അറിയാന്ന്.
ആന്റിക്ക് കൊണ്ട് കൊടുക്കാനാണ് മീൻ.
നീന്താനൊക്കെ അറിയാം, കൈയിട്ട് അടിച്ചത്.
നീന്താനായിട്ടാണ് നീന്തുന്നത് കേട്ടോ.
ഇങ്ങനെയാണ് നമ്മൾ
അങ്ങനെ കണ്ടു അല്ലേ?
കേട്ടോ.
ഈ ചുരത്തിനൊരു പ്രത്യേകമുണ്ട്, 40 വളവുണ്ട് ഈ ചുരം.
ഇനി ആ 40 വളവല്ലേ ഇവിടെ എല്ലാരും ചെക്ക് പോസ്റ്റ് എൻട്രി ചെയ്യണ്ടേ?
ഇവിടെയാണ് നമ്മളെ
ഇവിടെ നമ്മൾ എൻട്രി ചെയ്യണ്ടേ?
എൻട്രി ചെയ്യുന്നത്.
ഇവിടെയായിരുന്നു കൊച്ചേ.
ആ ഇവിടെ തന്നെ.
ഇവിടുന്ന് 40 കിലോമീറ്റർ ആണ് നമുക്ക് വരുന്നത്.
ഓക്കെ, ചേട്ടാ എൻട്രി ചെയ്യാൻ വേണ്ടി പോയിട്ടുണ്ട് കേട്ടോ. കാരണം ഇവിടെ ഒരു ചെറിയൊരു എൻട്രി ഫീസും കാര്യങ്ങളെല്ലാം വരുന്നുണ്ട്.
അയ്യോ പൂരി പൂരിക്കോ.
അത് അടച്ചു കഴിഞ്ഞിട്ടിരിക്കണം കേട്ടോ. എന്നാ കുഞ്ഞാറ്റേ, പുലിയോ?
ആന കറക്കല്ലേ.
ആഹാ, കടിച്ചു തിന്നട്ടെ കുഞ്ഞാറ്റനെ.
അത് പൊടിയത് പോട്ടയാ,
ആണോ? പിന്നെ എന്തിനാ പുലി കടിക്കുന്നൊക്കെ പറഞ്ഞേ?
കടിക്കില്ല.
കടിക്കില്ല?
അത് പോട്ടയാ.
ആണോ?
അത് ലോകര് ഈ പേരുണ്ട്.
ആണോ? അങ്ങനെ ചേട്ടാ എൻട്രി ഒക്കെ ചെയ്ത് കഴിഞ്ഞ് വന്നു കേട്ടോ.
അതായത് 140 രൂപ.
നമ്മുടെ
അഡൽട്സിന് 30 രൂപ ഉള്ളൂ.
ആ
5 വയസ്സിന് താഴെയുള്ള പിള്ളേർക്ക് 5 രൂപ.
5 രൂപ.
പക്ഷെ കുഞ്ഞാറ്റയ്ക്ക് എടുത്തില്ല,
അതാ
എടുത്തില്ല, എന്താണെന്നറിയില്ല.
ഓ
പിന്നെ വണ്ടിക്കും ചെറിയൊരു ഫീസ് ഉണ്ടെന്ന് തോന്നുന്നു. വണ്ടി നമ്പറൊക്കെ അടിച്ചിട്ടാണ് ഇവര് നമ്മള് ഫാസ്ടാഗിൽ നിന്ന് വേണമെങ്കിൽ പൈസ എടുക്കും.
ചെയ്യുന്നേ. ആ
ഞാൻ പിന്നെ അവിടെ വേറെ പ്രത്യേകത എന്താ അറിയോ, ഇത് ഫോറസ്റ്റുകാരുടെയാണ് ഈ സംഭവം.
ശരി, ആ ആ
ആ ചെക്ക് പോസ്റ്റ് നമുക്ക് അവിടെ ഇതിൽ കൊടുക്കാം, നമുക്ക് ഗൂഗിൾ പേ ചെയ്യാം.
ആ
ഞാൻ പല സ്ഥലത്തും പല ഫോറസ്റ്റുകാരുടെ അടുത്തും ശ്രദ്ധിച്ചിട്ടുണ്ട്.
ഇവിടെ ഏതൊരു ഡാമാണ് കേട്ടെ,
ആ അതാണ് ആലിയാർ ഡാം.
ഡാം.
ആലിയാർ ഡാം. ഓ
ഇപ്പൊ പണ്ടൊക്കെ വരുമ്പോ എന്നാ വെള്ളം
വെള്ളം കുറവ്, മഴയില്ലല്ലോ, വെയിലല്ലേ.
ഇപ്പൊ വെള്ളം പറ്റ കുറവാ.
ഇവിടെയൊക്കെ ഇങ്ങനെ പൊങ്ങി കിടക്കുന്നുണ്ട്.
പൂമ്പട്ടാ പൂമ്പട്ടാ.
ആൻസിക്ക് വേറൊരു കാര്യം അറിയാം, ഇങ്ങോട്ട് എത്തിപ്പെടാൻ ഏറ്റവും എളുപ്പവഴി ഏതാണെന്നറിയോ?
ആ ആ
എളുപ്പവഴി എന്ന് പറഞ്ഞാൽ അങ്ങനെയല്ല, പല രീതിയിൽ ഇങ്ങോട്ട് നമുക്ക് Valparai ക്ക് എത്തിപ്പെടാം.
ആ
അത് നമുക്ക് ചാലക്കുടിയിൽ നിന്ന് 140 100 കിലോമീറ്റർ വന്നാൽ നമ്മൾ valparai എത്തും. ആ എന്നെ കുഞ്ഞാ ആ മീൻ പിടിക്കാം, മീൻ പിടിക്കാം. പിന്നെ എങ്ങനെയാണെന്നറിയോ, കോയമ്പത്തൂരിൽ നിന്ന് ജസ്റ്റ് കറക്റ്റ് 100 കിലോമീറ്റർ ഉള്ളൂ Valparai ക്ക്.
ആ ആ ആ
അതേപോലെ പൊള്ളാച്ചിയിൽ നിന്ന് 60 കിലോമീറ്റർ.
ആ
ഇപ്പൊ നമ്മൾ ഈ കയറുന്ന ചുരം 40 വളവുണ്ട്.
40 വലിയ വളവല്ലോ.
ആ വലിയ കുത്തി കുത്തിയുള്ള വളവ്. നമ്മള് വരുമ്പോ തൊട്ട് 40 വളവ് 40 വളവ് എന്ന് ഇടയ്ക്കിടയ്ക്ക് പറയുന്നുണ്ട് അല്ലേ?
ഞാൻ അന്ന് ബസ്സിന് വന്നതല്ലേ. ആ ആ ദേ ഞങ്ങൾ പോകുന്ന വഴിക്ക് ഒരു മയിലിനെ കണ്ടതാട്ടോ. പെണ്ണാല്ലേ?
അത് പെണ്ണ്
അത് വെണ്ണ
പെണ്ണ് ഒറ്റയ്ക്കേ ഉള്ളൂ, കൂട്ടിന് ആരും കാണാനില്ല.
ഒറ്റയ്ക്കുള്ളൂ. അതാ പുള്ളിക്കാരി അങ്ങനെ നിന്നേന്ന് തോന്നുന്നു അല്ലേ?
ആ അല്ലെങ്കിൽ എല്ലാം കൂടെ ഓടൂലേ.
പറഞ്ഞോണ്ട്
എനിക്ക് കാണണം.
ആൻസിക്ക് ഒരു കാര്യം അറിയോ, ഇത് സീ ലെവലിൽ നിന്ന് 1100 അടി ഹൈറ്റിലാ.
ആ ആണോ?
പക്ഷെ ചുരം എന്ന് പറഞ്ഞ ഒരു രക്ഷയില്ലാത്ത ചുരം കേട്ടോ അത്, വമ്പൻ ചുരം.
വമ്പ് ചോരല്ലേ, കുത്തൻ ചോരല്ലേ.
ഇതിലെ വണ്ടി ഓടിക്കാൻ എനിക്ക് ഭയങ്കര ഇഷ്ടം ഈ ചുരത്തിൽ കൂടി.
ഏ
ഞാൻ ആകെ ഇതിപ്പോ ഓടിക്കുന്നത് രണ്ടാമത്തെ പ്രാവശ്യമാണ്.
ആ
ഒരു പ്രാവശ്യം ഞാൻ ഇതേപോലെ ഓടിച്ചിട്ടുണ്ട്.
ആ
എന്നാലും അതിനേക്കാളൊക്കെ എനിക്ക് ഏറ്റവും എനിക്കിഷ്ടം വണ്ടി ഓടിച്ചു പോകാൻ ഇതില് ഈ ചുരത്തിൽ കൂടി.
അപ്പുറത്തൊക്കെ വലിയ വലിയ മലകളാണല്ലോ.
കോഴിക്കോട് ചോരല്ലല്ലേ?
ഒരു സംഭവം കണ്ട് നിർത്തിയതാണേ. ഇത് കണ്ടോ, ഈ താഴെ കാണുന്നതാണ് ആലിയാർ ഡാം. ഞങ്ങൾ അതുകൊണ്ടാണ് അവിടെ കയറാത്തത്. കാരണം ഈ ചുരം കയറുമ്പോൾ നമുക്ക് ആലിയാർ ഡാമിൻ്റെ മൊത്തം ഒരു വ്യൂ കിട്ടും കേട്ടോ. അപ്പോൾ പിന്നെ നമ്മൾ വെറുതെ ടിക്കറ്റ് കൊടുത്ത് അവിടെ കയറേണ്ട ആവശ്യമില്ലല്ലോ. ഇത് ഇവിടുത്തെ ബസ്. ഇപ്പം നമുക്ക് പോവാ.
രണ്ടാം വളവ് എത്തിയിട്ടേ ഉള്ളല്ലേ?
നീ എത്ര വളം ഉണ്ടെന്നറിയോ?
രണ്ടാം വളവ്. ആ വാ,
38 വളവും കൂടി ഉണ്ട്. അതിൽ കറക്റ്റ് എഴുതിയിട്ടുണ്ട് 40 കണ്ടായിരുന്നോ?
അത് കണ്ടില്ല.
കണ്ടില്ലേ?
ഞാൻ കണ്ട്.
ആവശ്യമുള്ളതൊന്നും കാണിയല്ലേ?
ആ ഞാൻ കണ്ട് കണ്ട്.
ആണോ?
ഇതുണ്ടോ താഴെ ആ ഡാം ഇങ്ങനെ നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാൻ.
ഇവിടെ എന്താ വേറെ സീനെന്നറിയോ?
ഇവിടെ ഒരു ആ
ശരിക്കും അവിടെ വ്യൂ പോയിന്റ് ഒക്കെ ഉണ്ട്, അവിടെ ഒന്നും നിർത്താൻ സമ്മതിക്കില്ല.
ആ ഇപ്പൊ അവിടെ ഫോറസ്റ്റുകാരൊക്കെ നിക്കുവാ അല്ലേ?
ആ, അവരങ്ങനെ നിൽക്കും. അതുകൊണ്ട് നമുക്ക് നിർത്താൻ പറ്റില്ല. കാരണം പണ്ടൊക്കെ നിർത്തായിരുന്നു.
നിർത്താൻ പറ്റും. ആ കഴിയൊന്നും കാണുന്നില്ല.
താഴേക്കൊന്ന് നോക്കിയത് ഇപ്പൊ കാണുന്നുണ്ടോ?
ഡാം കാണാം, ചുരങ്ങളൊന്നും കാണത്തില്ല. നമ്മൾ അങ്ങ് അറ്റത്തുനിന്ന് ഏതൊരു ചുരത്തുനിന്ന് വരുന്നതിൻ്റെ ഒരു അത് ആ വ്യൂ കിട്ടണമെങ്കിൽ അവിടെയായിരുന്നു നിർത്തണ്ടേ, പക്ഷെ സമ്മതിക്കില്ല.
വളവുകളല്ലേ? ആ, അവിടെ നിർത്തിയിരുന്നെങ്കിൽ താഴേക്കുള്ള വളവുകൾ കറക്റ്റ് കാണാം. ഇത് തന്നെ ഇപ്പൊ ഇങ്ങോട്ട് ഒന്ന് നോക്കി, എന്നാ അത് കേറ്റാന്നുണ്ടോ?
എല്ലാം ആ
പൊളിയല്ലേ?
പൊളിയാണ്.
എന്താ കൂടുതൽ?
കാണാമോ? ബേക്കോട്ട് പിടിക്കും, കാണൂല.
ഇതുണ്ടോ, ഞങ്ങൾ അങ്ങനെ ചുരം പകുതിയോളം കയറി മേളിലെത്തിട്ടോ. ഇതുണ്ടോ, നല്ല രസമുണ്ട് കേട്ടോ മേളിൽ നിന്ന് കാണാൻ. പക്ഷെ ചുരമൊക്കെ കാണുന്നില്ല. ഇവിടെ ഒരു ചെറിയൊരു റോഡ് കാണാം, പക്ഷെ ബാക്കിയൊന്നും വലിയ ചുരങ്ങളായിട്ടൊന്നും കാണുന്നില്ല കേട്ടോ. പക്ഷെ നല്ല കൊള്ളാം. അങ്ങനെ നമ്മള് ആ വലിയ ചുരങ്ങളെല്ലാം കയറി മേളിലെത്തി അല്ലേ?
അതായത് ആ വലിയ വളവുകൾ കഴിഞ്ഞു, 20 സംതിങ് വളവായി.
ആ അപ്പൊ നമ്മള് നല്ല പച്ചപ്പുള്ള നമ്മുടെ തേയിലച്ചപ്പിന്റെ അടുത്തെത്തി അല്ലേ?
പക്ഷെ ഈ തേയിലത്തോട്ടം ഈ ഒരു കാണുന്ന ഒരു ബോർഡർ വരെ ഉള്ളൂ മേളില്.
ആ ആ ഫോറസ്റ്റാ.
അതിന്റെ അപ്പുറത്തേക്ക് ഫോറസ്റ്റാ. valparai ഫോറസ്റ്റ് റേഞ്ച് ആണ്.
ഓ
ഇനി അങ്ങോട്ട് ഫുള്ള് തേയിലയാ.
ആ
വാൽപ്പാറയിലെ മെയിൻ കാഴ്ച എന്ന് പറഞ്ഞത് തേയില തന്നെയാണ്.
തേയിലയാണ്. പക്ഷെ കൊറേ വെട്ടിയിട്ടുണ്ടല്ലോ, വെട്ടി ഒരുക്കി നിർത്തുന്നുണ്ട്.
ആ, കവാത്തി ചെയ്തേക്കുന്നത്.
ആ കവാത്തിന്റെ സമയമായിട്ടുണ്ടാവുമായിരിക്കും.
ആ,
കൊള്ളാം. ഇത് കണ്ടോ, രണ്ട് സൈഡിലും നല്ല ചെടിയൊക്കെ വെച്ച് പിടിപ്പിച്ചിട്ടല്ലേ? അത് ഈ ചിലപ്പോ ഈ എസ്റ്റേറ്റുകാരുടെ ആയിരിക്കും അല്ലേ?
എസ്റ്റേറ്റുകാർ.
നല്ല ഭംഗിയുണ്ട് കാണാൻ.
പക്ഷെ കൂടുതൽ റീൽസും അതും ഇതൊക്കെ ഈ വാൽപ്പാറനെ കുറിച്ച് കാണുമ്പോൾ ഈ ഒരു ഏരിയ ആണ് കാണിക്കുന്നത്.
ഇത് കാണിക്കാറുണ്ട്, കാണിക്കുന്നത് കൊള്ളാം.
നമ്മള് valparai എത്തിയിട്ടില്ല കേട്ടോ.
പക്ഷെ ഒരു പ്രത്യേകത ഒരു വൈബ് അല്ലേ?
ആ, പക്ഷെ ഇങ്ങോട്ട് എത്തിയപ്പോ ചെറിയ തണുപ്പും തുടങ്ങി എന്നുള്ളതാണ്.
നല്ലൊരു ഭംഗിയുണ്ട് കാണാൻ. ആ ചെറിയൊരു തണുപ്പ്, നല്ല നീല നിറത്തിൽ.
ആകാശമൊക്കെ ഇരിക്കണമെങ്കിൽ, ആകാശം ഇരിക്കണമെങ്കിൽ.
അതിനിയും ചിലപ്പോ മഴ പെയ്യാൻ എന്തെങ്കിലും സാധ്യത ഉണ്ടോ? നമ്മളവിടേക്ക് ഇപ്പൊ മഴ പെയ്തല്ലോ.
ഇന്നലെ പെരും മഴയെന്ന് പറഞ്ഞാ നമ്മളെ വീടിന്റെ അങ്ങോട്ട് വയനാട്ടിലേക്ക്.
ആ വീട്ടിലൊക്കെ പെരും മഴയായിരുന്നു എന്ന് പറഞ്ഞിട്ടോ.
ആ അവൻ പറഞ്ഞു.
അത് നമ്മളുണ്ടായിരുന്നപ്പോ പെയ്തില്ല, ചെറിയ മഴ പെയ്ത്.
നമ്മൾ പോന്ന് കഴിഞ്ഞപ്പോഴാണ് ഈ മഴയൊക്കെ പെയ്യാറായി.
മഴ നമ്മള് സാധാരണ നമ്മൾ ചെല്ലുന്ന എല്ലാ സ്ഥലത്തും ഒരു പെരുമഴ പെയ്യാറുള്ളതാണ്.
ആ, നമ്മള് കാശ്മീരി വന്നപ്പോ അവിടെ വരെ മഴയായിരുന്നു.
അവിടെ വരെ മഴ പെയ്ത്.
നല്ല നമ്മളൊന്ന് പറ.
ഞങ്ങളിതേ ഈ തേയിലത്തോട്ടം കണ്ട് ചുമ്മാ ഒന്ന് ഇറങ്ങിയതാട്ടോ. ഇത് കണ്ടോ? എടി നിങ്ങളെവിടെ പോവാ? തേയില നുള്ളാൻ പോവാണോ? ഓറഞ്ചോ? ആ നല്ലതാ. എന്നാ നിങ്ങൾ പോയി തേയിലൊക്കെ നുള്ളിയിട്ട് പോരെ, ഞങ്ങൾ മെല്ലെ പോവാട്ടോ. ഇതെവിടെ പോവാ ആൻസി? എങ്ങോട്ടാ? ഓ വില പറിക്കാനോ? ആ നല്ലതാ. എന്നാ വാ പോവാ. ഇവിടെ ഭയങ്കര വ്യൂ ആട്ടോ, അതാണ് ഇവിടുത്തെ ഒരു മെയിൻ അട്രാക്ഷൻ. ഈ തേയിലത്തോട്ടം ആണെങ്കിൽ നല്ല രസമുണ്ട് കാണാൻ. അമ്മേ. ആ വന്നോ? അതായത് നമ്മളിതാ 32-ാമത്തെ, 32 അല്ലേ എടിയത്? 32-ാമത്തെ വളവ് എത്തി കേട്ടോ. 32-ാമത്തെ വളവിൽ ചെറിയൊരു വ്യൂ പോയിന്റ് ഉണ്ട്.
അമ്മ എനിക്കത് വേണം.
ഏത് കടയൊക്കെ അടച്ചിട്ടേക്കാണല്ലോ, പിന്നെ എന്താ വിളി? ഓ അവിടെ പൂക്കളുണ്ടല്ലേ. ഇതാണ് 32-ാമത്തെ ഇതിൽ നിന്ന് കാണുന്ന വ്യൂ പോയിന്റ്. ഈ താഴെയൊക്കെ ഫുള്ള് ഫോറസ്റ്റ് ആട്ടോ, പക്ഷേ അപ്പുറത്തേക്ക് ഫുള്ള് തേയില. അവിടെ കാണുന്ന നമുക്ക് ചെറിയൊരു തേയില ഫാക്ടറി കാണാം കേട്ടോ. സംഭവം എനിക്ക് ആകാശമാണ് ഇഷ്ടപ്പെട്ടത് അല്ലേ? ഫുള്ള് വ്യൂ ആട്ടോ ഇവിടെ.
കാണാൻ കുഴപ്പമില്ല.
ഞാൻ പോവാ.
അങ്ങനെ നമ്മളുടെ ചുരങ്ങളെല്ലാം കഴിഞ്ഞ് നമ്മൾ വാൽപ്പാറ ടൗണിലേക്ക് എത്തിക്കൊണ്ടിരിക്കുക അല്ലേ? വാൽപ്പാറ എത്തി.
ടൗൺ എന്ന് പറഞ്ഞാൽ ടൗണ് താഴേക്ക് പോകണം. നമ്മൾ ടൗൺ എത്തുന്നതിന് മുമ്പ് തിരിയും നമ്മൾ.
തിരിയും. വാൽപ്പാറ എന്ന് പറഞ്ഞ സ്ഥലത്തെത്തി അല്ലേ?
ആ സ്ഥലം എത്തി. ഇവിടെ കൂടുതലും ഹോം സ്റ്റേ, റൂംസ് അതൊക്കെ തന്നെ ഉള്ളൂ കൂടുതലും അല്ലേ?
ഇവിടെ കൂടുതലും ഒരുമിച്ച് പറയാൻ വേണ്ടി വന്നത് റൂം, പിന്നെ ഫുഡ്, അതാണ് ഇത് മെയിൻ.
ആ നമുക്ക് ഇവിടുത്തെ ചന്തയിലൊക്കെ ഒന്ന് പോവാട്ടോ.
ഓക്കെ.
ചന്തയൊക്കെ അടിപൊളിയാ.
ആ
ഞാൻ കുറച്ച് ഭാഗത്ത് പണ്ട് പോയിട്ടുണ്ട്, ബാക്കി നമുക്ക് ഈ പ്രാവശ്യം പോവാം.
ആ
എനിക്ക് പോവാണ്.
ആ പൂവ് മേടിച്ചു തരാം.
ശരി.
കൊച്ചിന് പൂ വേണം. ഇതാണ് ഇവിടുത്തെ ഫയർഫോഴ്സിന്റെ യൂണിറ്റ്.
ആ
അങ്ങനെ എല്ലാവിധ സെറ്റപ്പുകളും ഉണ്ട് കേട്ടോ.
എല്ലാം ഉണ്ട് അല്ലേ?
ആശുപത്രിയൊക്കെ പക്ഷെ വലിയ ആശുപത്രി വേണമെങ്കിൽ നമ്മള് പൊള്ളാച്ചിയല്ല കോയമ്പത്തൂർ പോകണം.
ആ കോയമ്പത്തൂർ പോണം.
ആ കാരണം ഇവിടെയൊക്കെ ഉള്ള ഈ എസ്റ്റേറ്റ് ആശുപത്രി, എസ്റ്റേറ്റ് സ്കൂൾ അങ്ങനത്തെ സംഭവങ്ങളൊക്കെ.
ആ
പക്ഷെ അത്യാവശ്യം നല്ല വിദ്യാഭ്യാസം കാര്യങ്ങളൊക്കെ കിട്ടും, കോളേജും ഉണ്ട്.
ആ എല്ലാം ഉണ്ട് അല്ലേ?
ആ
ഇതാണ് കേട്ടോ ആൻറ്റീൻ്റെ വീട്.
ഇവിടെയാ.
ദേ ആ മേളിൽ നിന്ന് കാണിക്കുന്ന ആളാണ് ആൻറ്റി കേട്ടോ.
അതാണ് റാണി ആന്റി.
അതാണ് അമ്മയുടെ അനിയത്തി ആൻറ്റി കേട്ടോ. ഇനി നമുക്ക് വണ്ടി ഇനി വെക്കുക, കയറി ചെല്ലുക എന്നുള്ളതാണ് ഇതിൻ്റെ അടുത്ത ടാസ്ക്. അങ്ങനെ ഞങ്ങൾ ആൻറ്റീൻ്റെ വീട്ടിൽ കയറി കേട്ടോ. ആൻറ്റീൻ്റെ വീട്ടിലെത്തി. ഇതാണ് ഇവിടുത്തെ ഒരു ഇതൊക്കെ കേട്ടോ. എന്താ തേയിലയും കാര്യങ്ങളും എല്ലാം ഇവിടെ. ഈ ഒരു ഇവിടുത്തെ വീടുകളൊക്കെ ഇങ്ങനെയാണ് കേട്ടോ. അടുത്തടുത്തടുത്തടുത്താണ് വീട്. ഇവിടെ ഒരു കൊച്ചൊക്കെ ഉണ്ടായിരുന്നു ഞാൻ വരുന്ന സമയത്തുണ്ട്. കുറച്ച് വലുതായി കാണും കേട്ടോ.
വീഡിയോയിൽ വന്നെങ്കിൽ ക്യാമറായിട്ടിരിക്കണം.
ഇതാ ആ ഇതാ കേട്ടോ അമ്മയുടെ അനിയത്തി.
ആന്റി ഗ്ലാമർ ആവുക.
അവന് ലാഭമാണ്. മോനുണ്ട്, അവൻ കുളിക്കുന്നു. പിന്നെ
അപ്പോൾ ദേ ഞങ്ങൾ ആൻറ്റീൻ്റെ അടുത്തെത്തി ഞങ്ങൾ ചായ കുടിക്കുകയാണ് കേട്ടോ. ചായയുണ്ട്, കേക്കുണ്ട്. ഈ കപ്പ് എന്ന് പറഞ്ഞാൽ ഇത് വെട്ട് കപ്പാട്ടോ, വെട്ട് ഗ്ലാസ് എന്ന് പറയില്ലേ, അങ്ങനത്തെ കപ്പാണ്.
കുഞ്ഞാറ്റ എന്താടി പറയണേ?
എന്നെ ഉറക്കുവാ.
ഉറക്കുവാണോ? അപ്പോൾ അതേ കുളിയൊക്കെ കഴിഞ്ഞ് നമ്മുടെ കുഞ്ഞായി വന്നിട്ടുണ്ട്. കുഞ്ഞായി, ഞങ്ങൾ കുഞ്ഞായി എന്ന് വിളിക്കും. ഷെൽട്ടൺ എന്നാട്ടോ പേര്. നീ പഠിക്കുന്ന എവിടെ? പൊള്ളാച്ചി.
കൈ മാറ്റിവിടാം, കൈ മാറ്റിവിടാം.
പൊള്ളാച്ചിയിലാട്ടോ അവൻ പഠിക്കണേ.
കുഞ്ഞായിനെ കണ്ടിട്ട് വേറൊരാളിവിടെ ഒളിച്ചിരിപ്പുണ്ടേ.
ഒളിച്ചിരിക്കുക. എന്തിനായിരുന്നെടാ പഠിക്കണേ? എഞ്ചിനീയറിംഗ് അല്ലേ? Computer engineering. ആ, ഇതാണ് കമ്പ്യൂട്ടർ എഞ്ചിനീയറിംഗ് പഠിക്കുന്ന കുഞ്ഞായി. വഴിയെ നമുക്ക് മൊത്തത്തിൽ പരിചയപ്പെടാം അല്ലേ? ആൻസി, ആൻസി, എടി ഇങ്ങോട്ട് നോക്ക്. ഇതെന്താ സാധനം എന്നറിയോ?
ഇല്ല, കല്യാണക്കുറി
ഇത് കല്യാണക്കുറിയൊന്നുമല്ല, ഇത് എലക്ഷന് ചെല്ലാൻ വേണ്ടിയുള്ള ഒരു ഇൻവിറ്റേഷനാണ്, എലക്ഷന് പോകാൻ. അതേപോലെ ഇവിടെ വേറെ പ്രത്യേകതയുണ്ട്. ഇവിടെ രണ്ട് പാർട്ടികൾ ഇവിടെ മത്സരിക്കുന്നുണ്ട്. രണ്ടല്ല, വേറെ ഉണ്ട്. പക്ഷേ ഈ രണ്ട് പാർട്ടികൾ ഒരു ടീംസ് 500 രൂപ വെച്ച്.
മീൻ
ഇപ്പോൾ ഈ വീട്ടിൽ എത്ര വോട്ടുണ്ടോ അത്ര വോട്ടിന് ഒരാൾക്ക് 500 രൂപ വെച്ച്. പിന്നെ അതേപോലെ മറ്റേ പാർട്ടി എത്ര വോട്ടുണ്ടോ അത്ര ആൾക്കാർക്ക് 250 രൂപ വെച്ച്. ഏത് പാർട്ടിക്ക് വേണമെങ്കിലും വോട്ട് ചെയ്യാം. വോട്ട് ചെയ്താലും നമുക്ക് പൈസ കിട്ടും. നമ്മുടെ നാട്ടിൽ കിട്ടുമോ?
നമ്മുടെ നാട്ടിൽ കിട്ടുന്ന നമുക്കൊരു 10-20 വോട്ട് ചെയ്യായിരുന്നല്ലേ.
അതെ.
ഇന്ന് സ്പെഷ്യല് ആൻറ്റീൻ്റെ തേങ്ങാ ചോറും ബീഫ് കറിയും ചിക്കൻ കറിയും ചിക്കൻ ഫ്രൈയും എല്ലാം കേട്ടോ. ഞങ്ങളിവിടെ കാറ്റ് കൊണ്ട് കഴിക്കാൻ വേണ്ടിയിട്ട് ഇവിടെ വന്നിരുന്ന് കഴിക്കുകയാണ്. ഞങ്ങൾക്ക് പക്ഷെ എനിക്ക് വലിയ ചൂട് പക്ഷെ ഫീൽ ചെയ്തില്ല. ചേട്ടയ്ക്ക് തോന്നുന്നുണ്ടോ ചൂടില്ല?
അല്ല, ഇവിടെ ചൂടില്ല, ചൂടില്ല.
ഇത് ഒരാള് വരുന്നില്ല കേട്ടോ, ഇവിടെ ഇരിക്കുകയാണ്.
നമ്മൾ ഇന്നലെ അങ്ങനെ ചൂടൊന്നും വന്നോണ്ടായിരുന്നു. മതി അമ്മ.
കളിക്കാനൊക്കെ പറ്റിയ സ്ഥലമായതുകൊണ്ട് അവിടെ പോയിരുന്ന് കളിയാട്ടോ. ജിയ വരുന്നുണ്ടോ ചോറിന്?
അമ്മയ്ക്ക് എനിക്ക് ഇറച്ചിയൊന്നും വേണം.
ചിക്കൻ ഫ്രൈ ഉണ്ട്, ചിക്കൻ ഫ്രൈ. ഞാനങ്ങനെ ആൻറ്റീൻ്റെ ഒക്കെ റേഷൻ കടയിൽ വന്നു കേട്ടോ. അപ്പോൾ ഞാൻ ഉള്ളിലേക്ക് കയറുന്നില്ല, അവർക്ക് ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ നമുക്കറിയില്ല കേട്ടോ. നമുക്ക് നാട്ടിൽ റേഷൻ കാർഡ് വെച്ചിട്ടാണ് അരിയും സാധനങ്ങളൊക്കെ. ഇവിടുത്തെ കാർഡ് ഇതാട്ടോ. ഈ കാർഡ് വെച്ചിട്ട് എന്തൊക്കെ സാധനമാണെന്നറിയോ? എടാ, ഇതിൽ അരിക്ക് പൈസ ഉണ്ടോടാ?
അരിക്ക് <laughs> പൈസയില്ല.
ഇല്ലല്ലോ. പിന്നെന്താ, ഉപ്പ്, അങ്ങനത്തെ പഞ്ചസാര, എല്ലാ സാധനവും ഈ കാർഡുള്ള എല്ലാവർക്കും ഒരേപോലെ കൊടുക്കും അല്ലേ?
ആ, ഇത് പച്ചരി. ആ
പക്ഷെ നമ്മുടെ നാട്ടിൽ അങ്ങനെയില്ല. നമ്മുടെ നാട്ടിൽ കാർഡിൻ്റെ കളർ അനുസരിച്ച് മണ്ണെണ്ണ വരെ കിട്ടുള്ളൂ. പക്ഷേ വേറൊരു കാര്യമുണ്ട്, മണ്ണെണ്ണ ഈ കാർഡിൽ അങ്ങനെ കിട്ടൂല കേട്ടോ. അതായത് ഓരോ കാർഡിനും ഓരോ എഴുത്തുണ്ട് അല്ലേ?
ആ,
ആ എഴുത്തിൽ മാത്രമേ മണ്ണെണ്ണ കിട്ടുള്ളൂ. ഇതാണ് കേട്ടോ റേഷൻ കട.
ഓരോ ഏരിയക്കും.
ഈ ഇരിക്കുന്നൊക്കെ മണ്ണെണ്ണയല്ലേ?
ആ, ഓരോ ഏരിയക്കും ഓരോ കടയാണ്.
അതൊക്കെ മണ്ണെണ്ണയാണ്. ആ ആണോ?
ആ,
ഇത് ഇവിടെ എന്തൊക്കെ കിട്ടും? എന്തൊക്കെ സാധനം കിട്ടും റേഷൻ കടയിൽ?
റേഷൻ അരി, പച്ചരി,
അരി, പച്ചരി,
പഞ്ചസാര, ഗോതമ്പ്,
പഞ്ചസാര, ഗോതമ്പ്, ഉപ്പൊക്കെ. അപ്പോൾ ഉപ്പ് കല്ലൊക്കെ പൈസ കൊടുത്ത് വേറെ മേടിക്കണം.
ഉപ്പ്, അതൊക്കെ പൈസ കൊടുത്തു.
ആ. അങ്ങനെ ഞങ്ങൾ ഭക്ഷണം കഴിച്ചു, റേഷൻ കടയിൽ പോയി, അങ്ങനെ എല്ലാവിധ പരിപാടികളും തീർത്തു. ഇനി നമുക്ക് റെസ്റ്റ് എടുക്കാം അല്ലേ?
ഞാൻ ഒന്ന് കിടന്നുറങ്ങട്ടെ.
ശരിക്കും ഞങ്ങൾ ഇന്നലെ AC റൂമല്ല കേട്ടോ എടുത്തത്, സാധാ റൂം എടുത്തത്. അപ്പോൾ ആ റൂമിന് ഞങ്ങളുടെ വിചാരം, നമ്മുടെ ഒരു വിചാരം എന്താ, നമ്മൾ ഫാനുണ്ടല്ലോ അപ്പോൾ കുഴപ്പമില്ല, ചൂട് കുറവായിരിക്കും എന്ന് ഓർത്താണ് ഞങ്ങളത് എടുത്തത്.
ഞങ്ങളൊരു ആവേശത്തിന് പുറത്താണ്.
ഞാൻ പിന്നെ എനിക്ക് തെറ്റും കൂടി പറ്റിയിട്ടുണ്ട്. അണ്ണാമലയല്ല കേട്ടോ, ആനമല.
ആനമലയാണ് കേട്ടോ ചേട്ടാ.
ആനമലയാണ്, അണ്ണാമലയല്ല. അപ്പോൾ അത്
ആനമല, അണ്ണാമല, അണ്ണാമല എന്ന് പറഞ്ഞപ്പോ ഞാൻ ആദ്യം വായിച്ചു, പക്ഷെ ഞാൻ പിന്നെ പറയാൻ മറന്നു.
ഞാൻ ഇങ്ങനെ അല്ല, ഞാൻ
പിന്നെ ചേട്ടാ അതിന്റെ പേര് അണ്ണാമല എന്ന് പറഞ്ഞപ്പോ ആന്ന് പറഞ്ഞു. പക്ഷെ
എനിക്കിങ്ങനെ ഡൗട്ട് വന്നു, അണ്ണാമല യൂണിവേഴ്സിറ്റി, അങ്ങനെ ഒരു യൂണിവേഴ്സിറ്റിയൊക്കെ നമ്മൾ കേട്ടിട്ടുണ്ട്.
ആ, ഞാൻ എവിടെ കേട്ടോ,
അപ്പോൾ ഞങ്ങൾ ആ സ്ഥലത്താണ് ഇന്നലെ താമസിച്ചേക്കുക. അപ്പോൾ അവിടെ പേരും ചൂടായിരുന്നു. അപ്പോൾ ഉറങ്ങാനേ പറ്റിയില്ല. കുളിക്കാൻ പറ്റി, 2 നേരം കുളിച്ചു.
ഞാനിങ്ങനെ പാതി ഉറങ്ങുന്നില്ല, ഞാനിങ്ങനെ കിടക്കുമ്പോഴാണ് ഇപ്പൊ ഒരു വന്നേട്ടോ.
അപ്പോൾ എന്തായാലും ഇനി വരും വീഡിയോസിൽ വാൽപ്പാറേൻ്റെ വിശേഷങ്ങളായിരിക്കും. അപ്പോൾ ഇനിയും പുതിയൊരു വീഡിയോയിൽ വിടുന്നോടം വരേക്കും ബൈ.
ബൈ.